ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്താ പാട്? അപ്പോൾ കുറേ ഉണ്ടാവും എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലേ? എന്താ ഇത്ര ദിവസം നമ്മൾ കാശ്മീരിലെ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഫുള്ളായി. അപ്പോൾ ഞാൻ ഇത്ര ദിവസം കാശ്മീരിലല്ലേ കേട്ടോ. കാശ്മീരിൽ നിന്നൊക്കെ കുറേ ആയി വന്നിട്ട്, നോമ്പിൻ്റെ 10 ദിവസം മുമ്പ് വന്നിന്. പക്ഷേ കാശ്മീരത്തെ വീഡിയോ തന്നെ കുറേ അപ്ലോഡ് ചെയ്യാനുള്ളതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും എന്ത് ചെയ്തില്ല, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ വീഡിയോ തന്നെ ഇങ്ങനെ ഇട്ട് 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 കൊണ്ടുവരേനി. കാരണം എന്താ വെച്ചാൽ എഡിറ്റും കാര്യങ്ങളൊക്കെ പാടെ നടക്കണില്ല. കാശ്മീരിൽ നിന്ന് തന്നെ അവിടുന്ന് എടുത്ത വീഡിയോ എഡിറ്റും പിന്നെ അത് അപ്ലോഡ് ചെയ്യലും ഒക്കെ പാടെ കയ്യിലാണ്. നമ്മളവിടെ ട്രിപ്പിന് പോയല്ലേ, നമ്മളൊരു സ്ഥലത്ത് അങ്ങോട്ട് പോകും. പിന്നെ പോരാത്തതിന് അവിടെ റേഞ്ചില്ല. നമ്മുടെ നാട്ടിലെ സിമ്മിന് അവിടെ റേഞ്ച് കിട്ടൂല. അപ്പോൾ അവിടുന്ന് വേറെ സിം എടുത്തിരുന്നു, പക്ഷേ എന്തോ തിരക്ക് കാരണം അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വീഡിയോ ഒക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് ഇപ്പോൾ നോമ്പ് രണ്ടായി. നോമ്പ് രണ്ടിനാണ് നാട്ടിലെ വീഡിയോ എടുക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട് എങ്ങനെയൊന്നും അറിയില്ല. എന്തായാലും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. തുടങ്ങിയതിന് ശേഷം ഇപ്പോഴും ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് ഞാൻ പറയണില്ല, കമൻറ്റിലൂടെ അല്ല കേട്ടോ, ഞാൻ അറിയുന്നവരെന്നെ ആക്കുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും മൈൻഡ് ആക്കണില്ല. എത്രത്തോളം എങ്ങനെ ഒന്നൊന്നും അറിയില്ല. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോ ഇനിയും വരും. ഇന്നിപ്പോൾ നോമ്പ് രണ്ടായി. ഇപ്പം ഞാനുള്ളത് എൻ്റെ മാമൻ്റെ വീട്ടിലാണ്. അതായത് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോ, എൻ്റെ മുന്നേ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം എൻ്റെ മാമൻ്റെ വീട് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ, ഫറോക്കാണ്. അപ്പം ഇന്നലെ ഒന്നാമത്തെ നോമ്പ് വീട്ടിൽ നിന്ന് പറഞ്ഞില്ല, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിന്. പക്ഷെ ഒന്നും നടന്നില്ല. നടന്നില്ല പറഞ്ഞാൽ ഇന്ന് കാശ്മീരത്തെ വീഡിയോ ഉണ്ട്, എങ്ങനെ അപ്ലോഡ് ചെയ്യാൻ. ഏതായാലും ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ എന്ത് ചെയ്യും, നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എന്ത് ചെയ്യും വരും. നമുക്ക് സംസാരിക്കാനും ഇതിനൊക്കെ എന്ത് ചെയ്യണ്ടേ, കുറച്ചിച്ചെ കുറച്ചിച്ചേ അറിയുള്ളൂ. അപ്പോൾ ഞാനല്ല ഇന്ന് നോമ്പ് രണ്ടായി. ഇവിടുന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ മാമും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഇന്നുപോലെ ആരോ മരിച്ചിട്ട് അങ്ങോട്ട് പോയിക്കുക. അപ്പം നോമ്പ് തുറന്നൊക്കെ ഒരു കഥയാണ്. ഞാനും എൻ്റെ മാമൻ്റെ മോനും ഉണ്ട്. ഇനി ഓനെന്ത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ജസ്റ്റ് നോമ്പ് തുറന്നപ്പോൾ നമുക്കുള്ള ഫുഡ് കൊണ്ടുവന്ന് നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണേ ഓല് കൊണ്ടുവന്നാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് എങ്ങനെയാണ്, ഞാൻ നോമ്പ് ഒന്നിൻ്റെ അന്നത്തൊക്കെ എടുത്ത് നിങ്ങൾക്ക് വിട്ട് അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. പുട്ടും ബീഫ് സ്റ്റൂ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതേമാതിരി ഇന്നലത്തെ കിടന്ന വിചാരിച്ചു, പക്ഷെ ഒന്നും കഴിഞ്ഞില്ല. ഇതിന് മുന്നേ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കഴിച്ചിട്ടുണ്ടോ, ഒന്നും വീഡിയോ എടുത്തില്ല. എടുക്കണമെന്ന് വിചാരിച്ചിനി, വിട്ടുപോയി. അപ്പോൾ എന്ത് ചെയ്യായോ, ഈ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് കഴിക്കുക, കുറച്ചേരം ഇരിക്കുക, പള്ളിയിൽ പോവുക, കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചാനൽ എന്ത് ചെയ്യുക, കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണോ ഇഷ്ടം ഒന്ന് കമൻറ്റിലിട്ടാൽ അതേപോലെയൊക്കെ ചെയ്യാൻ നോക്കാം. എത്രത്തോളം കഴിയുമെന്നറിയില്ല. അപ്പോൾ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. നേരെ ഓൺ വോയിസ് വന്നാണ്, മറ്റേ എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ ആയിട്ടാണ്, ചിലപ്പോൾ ഞാൻ ടൈം കിട്ടില്ല വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ സെറ്റ്.